ആര്യ, നമ്മോടൊപ്പം T Siddique MLA പങ്കു ചേരുന്നുണ്ട്. ഇപ്പോൾ 6 ദിവസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ് ഇതുവരെയുള്ള തെരച്ചിൽ?
ജീവനോട് കൂടിയിട്ടുള്ള ആളുകളെ നമ്മൾ പരമാവധി മാക്സിമം രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള ബോഡീസിന്റെ എണ്ണം, എത്ര പേർ ടോട്ടൽ മിസ്സിംഗ് ആയി, ആ ബോഡി മുഴുവൻ റിക്കവർ ചെയ്യാൻ പറ്റുമോ, അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്കയായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. ഇന്നിപ്പോ രാവിലെ പൊതു ശ്മശാനം ക്രമീകരിക്കാനുള്ള നടപടികൾ കാലത്ത് മുതൽ, ഇന്നലെ മുതൽ ഞങ്ങൾ അതിന്റെ ക്രമീകരണത്തിലായിരുന്നു. ഹാരിസൺ മലയാളത്തിന് HMLന്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അവിടെ ഹിറ്റാച്ചിയും JCBയും ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അതിന്റെ ക്രമീകരണം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ രാവിലെ മുതൽ അതിന്റെ കാര്യത്തിലായിരുന്നു. അപ്പോ ഐഡന്റിഫൈ ചെയ്യപ്പെടാത്തതായിരിക്കുന്ന ബോഡിയും അതുപോലെ ചില പിന്നെ ശരീരഭാഗങ്ങളും കിട്ടിയിട്ടുണ്ട്. ആ ശരീരഭാഗങ്ങൾ മുഴുവൻ ഇന്ന് എല്ലാ മത പ്രാർത്ഥനകളോടും കൂടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ എല്ലാവരുടെയും ആദരത്തോടുകൂടി സംസ്കരിക്കാനുള്ള നടപടികളും ആയിക്കഴിഞ്ഞു. അതിന്റെ ഓർഡർ ഇപ്പൊ ഇറങ്ങും. റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അതിലേക്ക് എല്ലാ തലത്തിലുള്ളതായ കോൺട്രിബ്യൂഷൻസും കാര്യങ്ങളും പൂർണ്ണമായി എത്തിച്ച് ലോകം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും നല്ല റീഹാബിലിറ്റേഷൻ പ്രോസസ്സാക്കി ഇത് മാറ്റാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ഈ തെരച്ചിൽ നമുക്കറിയാം, എവിടെ തുടങ്ങണം എവിടെ നിർത്തണം ഒന്നും അറിയാത്ത അത്ര വലിയൊരു ദുരന്തഭൂമിയായിട്ട് ഈ ഒരു മേഖല മാറിയിട്ടുള്ള സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു
തെരച്ചിൽ പരമാവധി തുടരണം, അത് തന്നെയാണ് ആവശ്യം. ഇന്നലെയും ഞങ്ങൾ മന്ത്രിസംഘത്തോടും അതുപോലെ ഉദ്യോഗസ്ഥരോടും വളരെ വളരെ ഗൗരവമായി പറഞ്ഞിട്ടുണ്ട്, തെരച്ചിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ തെരച്ചിൽ ഇപ്പൊ അവസാനിപ്പിക്കാനുള്ളത്, ഇപ്പം എണ്ണം കിട്ടുന്ന റിക്കവർ ചെയ്യുന്ന ബോഡിയുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ തെരച്ചിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല, പരമാവധി തെരച്ചിലുമായി മുന്നോട്ട് പോകണം.
ഈ പുനരധിവാസത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പുതിയ ടൗൺഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇവിടെ അത് സാധ്യമാകുമോ എന്നുള്ളൊരു ആശങ്കയാണ്.
ഇവിടെ ഒരിക്കലും സാധ്യമല്ല. മാത്രമല്ല, ഇവിടെ ഈ ഏരിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ തകരാത്തതായ വീടുകളിൽ താമസിക്കുന്നവരെയും ഇവിടെ താമസിപ്പിക്കാൻ ഒക്കില്ല. അതിനുള്ളതായ പൂർണ്ണമായിട്ടുള്ള ഒരു ക്രമീകരണം, ഒരു റീലൊക്കേറ്റ് ചെയ്ത് സുരക്ഷിത സ്ഥലത്ത് അവർക്ക് താമസിക്കാനുള്ള ഇടം പ്രൊവൈഡ് ചെയ്യാന്നുള്ള ആ സംവിധാനം ഒരുക്കുക, അതിനുള്ള നടപടികളുണ്ടാവും.
ദുരന്ത മേഖലയ്ക്കാണോ പോകുന്നത്?
ഞാൻ ഒന്ന് ഇതിന്റെ ഒരു കാര്യങ്ങൾ.
അതാണ് അദ്ദേഹം പങ്കുവച്ചത്. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, തിരച്ചിൽ തുടരേണ്ടതിന്റെ ആവശ്യകത. രണ്ടാമതായിട്ട് പുനരധിവാസം. അതാണ് അടുത്ത ഘട്ടത്തിൽ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം. ഈ ഒരു മേഖല അവിടെ ഇത്രയും അധികം ആളുകൾക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കുക, ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഒന്നാമത് ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെയാണ് ഇനി പുനരധിവസിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് സുരക്ഷിതമായ ഒരിടത്ത് തന്നെ വേണം അത്തരം സൗകര്യമൊരുക്കാൻ. രണ്ടാമതായിട്ട് ഈ ഒരു മേഖലയിൽ ഇത്രയും അധികം വീടുകൾ നിർമ്മിക്കുമ്പോൾ അത് പരിസ്ഥിതി അതിന് യോജിക്കുന്നതാണോ തുടങ്ങിയ വലിയ ചോദ്യങ്ങൾ വരും. നിലവിൽ തന്നെ പരിസ്ഥിതി ലോല മേഖലയാണ് വയനാട്ടിലെ പലയിടങ്ങളിലും. അപ്പോൾ ഇതൊക്കെ തന്നെ വിശദമായി പരിശോധിച്ച് വേണം അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുവാൻ. അതുപോലെ തെരച്ചിൽ അത് തുടരേണ്ടത് ഉണ്ട്. കാരണം കാണാതായ ആളുകളുടെ കുടുംബാംഗങ്ങൾ അത് അവർക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ്. നമുക്ക് ഈ ഒരു ദുരന്തത്തിൽ ഇരകളായവർക്ക് നൽകാൻ കഴിയുന്ന ഇനി അവസാനത്തെ ആദരം അവരുടെ മൃതശരീരങ്ങൾ അത് അർഹിക്കുന്ന ബഹുമാനത്തോടെ ദഹിപ്പിക്കാൻ, സംസ്കരിക്കാനുള്ള സൗകര്യം ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. പൊതുശ്മശാനങ്ങൾ കണ്ടെത്തി അല്ലെങ്കിൽ ഇടങ്ങൾ പൊതുശ്മശാനങ്ങളാക്കി അവിടെ ഇത്തരത്തിൽ സർവമത പ്രാർത്ഥനയോടെ ഈ തിരിച്ചറിയപ്പെടാത്തവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള ഒരു തീരുമാനമുണ്ട്. അത് ഇന്നുണ്ടാകുമെന്നാണ് ഇപ്പോൾ MLA വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും ഓരോ മേഖലയിലും ഇത് ഒന്നിൽ മാത്രം നിൽക്കുന്നതല്ല ഈ ഒരു ദുരന്തത്തിന്റെ പല പ്രതിഫലനങ്ങളും. തെരച്ചിൽ നടക്കുമ്പോൾ തന്നെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഒരു വശത്ത് കൂടുന്നു. അത് എത്ര ദിവസം വെക്കുന്നതിനൊക്കെ കൃത്യമായ സർക്കാരിന്റെ ഒരു നിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ അത് സംസ്കരിക്കേണ്ടതുണ്ട്. പിന്നെ ഈ സംസ്കരിച്ചവരുടെ തന്നെ DNA പരിശോധന കഴിഞ്ഞ് ഒരുപക്ഷെ അവരുടെ ആ ഫലം വരുന്നത് ഒരുപാട് വൈകിയായിരിക്കും. അപ്പോൾ നമുക്ക് മുമ്പിൽ ഇതുവരെ ഉയരാത്ത ഒരുപാട് പ്രതിസന്ധികളാണ് ഈ ഒരു ദുരന്തം ഉയർത്തിയിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെയാണ് പുനരധിവാസം എന്ന ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഇവിടെ ഇനി ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം. എന്താണെങ്കിലും ഒന്നും ഇവിടെ ഈ തെരച്ചിലടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ തുടരുന്ന അതേ വേഗത്തിൽ തുടരണം അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഈ ഒരു ദുരന്തത്തെ അതിജീവിച്ചവർക്കുള്ള ഒരു സുരക്ഷ, അതൊരു പുനരധിവാസം, അത് ഏറെ വൈകാതെ അതിലേക്കുള്ള നടപടികൾ ആരംഭിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഈ MLAയുടെ വാക്കുകളൊക്കെ അത് സൂചിപ്പിക്കുന്നതാണ്. എന്നാണെങ്കിലും സർക്കാരിന് മുൻപിൽ വലിയ ചോദ്യങ്ങളാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം ഉയർത്തുന്നത്. അതിന് ഉത്തരം നൽകുക എളുപ്പമല്ല. പക്ഷേ നമ്മളെല്ലാം ഒന്നിച്ച് കൈകോർത്ത് ഇപ്പോൾ നമ്മൾ ഈ വയനാടിനോട് കാണിക്കുന്ന കരുതലും സ്നേഹവുമൊക്കെ തുടർന്നാൽ അത് സാധ്യമാവുകയും ചെയ്യും. ആര്യ.